Kannur ജില്ലയിലെ വളപട്ടണം പുഴയുടെ തീരത്തുള്ള ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. ഇവിടെ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും അവതാരങ്ങളായി സങ്കല്പിക്കുന്ന മുത്തപ്പൻ തെയ്യങ്ങൾ ദിവസവും കെട്ടിയാടുന്നു. കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജാതി, മതം, ലിംഗഭേദം എന്നിവ പരിഗണിക്കാതെ എല്ലാ ഭക്തർക്കും പ്രവേശനം നൽകുന്നു. വിശ്വാസികൾക്ക് തങ്ങളുടെ ദുരിതങ്ങളും പരാതികളും തെയ്യരൂപത്തിലുള്ള മുത്തപ്പനോട് നേരിട്ട് സംസാരിക്കാൻ അവസരമുണ്ട്. മത്സ്യം, മാംസം, കള്ള് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. മുത്തപ്പനുള്ള പ്രധാന വഴിപാടുകളിലൊന്ന് പഴംകുറ്റിയാണ്. മറ്റൊരു പ്രധാന വഴിപാടാണ് മുത്തപ്പൻ തെയ്യത്തിൻ്റെ ചെറിയ രൂപമായ വെള്ളാട്ടം. മുത്തപ്പൻ തെയ്യത്തിൻ്റെ വലിയ രൂപമായ തിരുവപ്പനയും പ്രധാന വഴിപാടാണ്. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാൻ വിമാനമാർഗം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇത് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയാണ്. ട്രെയിനിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ കണ്ണൂരാണ്. ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബസ് മാർഗം എത്തിച്ചേരുന്നവർക്ക് കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ മുനിസിപ്പൽ ബസ് സ്റ്റേഷനിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് പതിവായി ബസ് സർവീസുകളുണ്ട്. ക്ഷേത്രം എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ തുറന്നിരിക്കും. പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ പുത്തരി തിരുവപ്പന മഹോത്സവം ഡിസംബർ രണ്ടിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തേഴിനും പത്ത് പത്തിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ കൊടിയേറ്റം. പി എം സതീശൻ മാടയൻ്റെ സാന്നിധ്യത്തിൽ മാടമന ഇല്ലത്ത് നാരായണൻ തമ്പ്രാക്കൾ കൊടിയേറ്റുന്നതോടുകൂടി ഉത്സവത്തിന് ആരംഭം കുറിക്കും. ഉച്ചയ്ക്ക് തറവാട്ടിലെ മുതിർന്ന സ്ത്രീ വ്രതശുദ്ധിയോടെ തയ്യാറാക്കിയ നിവേദ്യ സാധനങ്ങൾ ശ്രീകോവിലിൽ സമർപ്പിക്കുന്നു. തുടർന്ന് മൂന്ന് മണി മുതൽ മലയിറക്കൽ കർമ്മവും മൂന്ന് മുപ്പത് മുതൽ തയ്യിൽ തറവാട്ടുകാരുടെ പൂർവിക ആയോധനകല അഭ്യാസത്തോടെയുള്ള കാഴ്ചവരവ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ പതിനഞ്ചോളം ദേശക്കാരുടെ വർണ്ണപ്പകിട്ടാർന്ന കാഴ്ച വരവുകൾ മുത്തപ്പ സന്നിധിയിൽ പ്രവേശിക്കുന്നു. സന്ധ്യയ്ക്ക് മുത്തപ്പൻ്റെ വെള്ളാട്ടവും തുടർന്ന് അന്തിവേലയ്ക്ക് പറശ്ശിനി മടപ്പുര കുടുംബങ്ങളും കഴകക്കാരും കുന്നുമ്മൽ തറവാട്ടിലേക്ക് കലശം എഴുന്നള്ളിക്കുന്നതിനായി പുറപ്പെടുന്നു. ശേഷം പഞ്ചവാദ്യ സംഘത്തോട് സഹിതം കലശം എഴുന്നള്ളിച്ച് മടപ്പുരയിൽ പ്രവേശിക്കുന്നു. ഡിസംബർ മൂന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിന് തിരുവപ്പന ആരംഭിക്കുകയും തുടർന്ന് രാവിലെ പത്ത് മണിയോടുകൂടി തയ്യിൽ തറവാട്ടുകാരെയും തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നും വന്ന കാഴ്ച വരവുകാരെയും ശ്രീ മുത്തപ്പൻ അനുഗ്രഹിച്ച് യാത്രയയക്കുന്നു. ഡിസംബർ ആറിന് കലാശാട്ടത്തോടുകൂടി മഹോത്സവം കൊടിയിറങ്ങും. തുടർന്ന് എല്ലാ ദിവസങ്ങളിലും തിരുവപ്പനയും വെള്ളാട്ടവും ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവത്തിനോടനുബന്ധിച്ച് പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ കഥകളി യോഗം വക കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഡിസംബർ അഞ്ചിന് കുചേലവൃത്തം, കിരാതം, ഡിസംബർ ആറിന് കല്യാണ സൗഗന്ധികം എന്നീ കഥകളിയും ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടനുബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ P M Sujith, P M Vinod, P M Sujith Kumar, P M Sajeevan എന്നിവർ പങ്കെടുത്തു.